ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video five thread overlock machine എങ്ങനെ ത്രെഡ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണുക. ത്രീ ത്രെഡും ഫോർ ത്രെഡൊക്കെ അല്ലെങ്കിൽ ത്രീ ത്രെഡും ഫൈവ് ത്രെഡൊക്കെ എങ്ങനെ ത്രെഡ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ഡോറ് തുറക്കുന്നതും പ്രഷർ ഫുട്ട് കണ്ടോ മാറ്റുന്ന മുകളിലൊരു സാധനം പ്രസ് ചെയ്തിട്ട് മാറ്റുന്നതാണ്. ഇപ്പം നമ്മൾ ആ ത്രെഡ് സ്റ്റാൻഡിൽ ത്രെഡ് വെച്ചു. ത്രെഡ് സ്റ്റാൻഡിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുന്ന പോർഷനിലൂടെയും ത്രെഡ് സ്റ്റാൻഡിൻ്റെ ഗൈഡിലൂടെയൊക്കെ ത്രെഡിട്ട് ഇനിയാണ് ത്രെഡ് ടെൻഷനിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പിലുള്ള ആ രണ്ട് ഹോളുണ്ട്. ആ രണ്ട് ഹോളിലും നമ്മൾ നൂലിട്ടാണിപ്പോൾ കാണിക്കുന്നത്. അതിൽ ഒരു ഹോളിലിട്ടാലും മതി. അതിൻ്റെ മെയിൻ പോർഷൻ ആ രണ്ട് ഡിസ്കിൻ്റെ ഉള്ളിലൂടെ, അതായത് ഇപ്പോൾ ആ നൂല് കയറി വന്നത് കണ്ടോ, ആ ഡിസ്കിൻ്റെ ഉള്ളിലൂടെയാണ് കറക്റ്റ് ഇടേണ്ടത്. അതിനുശേഷം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ ഹോള്, അതൊക്കെയാണ് മെയിൻ പോർഷൻസ്. പിന്നെ നിങ്ങൾ ആ ഡോറ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡോറിലൊരു ഡയഗ്രം ഉണ്ട്. അത് ത്രെഡിങ്ങിൻ്റെ ഡയഗ്രമാണ്. threading ഓൾറെഡി നമ്മൾ വൃത്തിയായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ ത്രെഡിങ്ങിൻ്റെ ഒരു ഡയഗ്രം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ആ ഡോറ് തുറക്കുമ്പോൾ ഉള്ള ആ ഒരു ബ്ലാക്ക് പോർഷൻ, അത് അതാണ് ഡോറ് തുറക്കുന്നത്. കാരണം ലെഫ്റ്റ് സൈഡ് ഡോറ് തുറക്കാൻ ചിലവർക്ക് അറിയാത്തവരൊക്കെ ഉണ്ടാവും. പിന്നെ ഡോറ് തിരിച്ച് അടയ്ക്കുമ്പോൾ വൃത്തിയായിട്ട് അടയ്ക്കണേ, കാരണം ഫുള്ളായിട്ട് നേരെ അടച്ചില്ലെങ്കിൽ ലൂപ്പറൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ത്രെഡ് ചെയ്യുന്നതിന് പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പം ഞാനൊരു പഴയ മോഡൽ മെഷീനിലാണ് threading കാണിക്കുന്നത്, എങ്കിലും പുതിയ മോഡലിലും ഇതുപോലെ തന്നെ ത്രെഡ് ചെയ്യാനുള്ള ഡയഗ്രം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് നമ്മൾ ത്രീ ത്രെഡിൻ്റെ threading ആണ് ഫസ്റ്റ് ടൈം കാണിക്കുന്നത്. ത്രീ ത്രെഡും ഫൈവ് ത്രെഡും കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. ആദ്യം കാണിച്ചു തരുന്നത് ത്രീ ത്രെഡാണ്. എങ്ങനെയാണ് മൂന്ന് നൂല് കോർത്ത് പവർ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളത്. ഇപ്പോൾ ആ ലൂപ്പറിലിടുന്നതിൻ്റെ ഒരു ഫിഗർ കൂടെ കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അവിടെ ഇട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ അതെങ്ങനെയാണ് ഇടുന്നത് കണ്ടോ. അതായത് ഉള്ളിൽ നിന്ന് കോർത്തു, പുറകിൽ നിന്ന് മുന്നിലേക്ക് എടുത്ത് മുന്നിൽ നിന്ന് പുറകിലേക്കാണ് അതിലേക്ക് കോർത്തത് ആ ഫിഗറിൽ. അപ്പോൾ അതെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഫിഗർ ഒന്ന് പോസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ടെൻഷൻ സെറ്റിൻ്റെ പോർഷൻ, ഇപ്പോൾ ഈ കാണുന്ന പോർഷനാണ് ടെൻഷൻ സെറ്റ്. ഇതിൽ എല്ലാത്തിലും ഒരുപോലെയാണ്. അതായത് അഞ്ച് നൂല്, അതായത് ഫൈവ് ത്രെഡ് ഓവർലോക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് സൂചി മൂന്ന് നൂല് എന്നാണ് കണക്ക്. ഇപ്പോൾ അവിടെ ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്നത് ത്രീ ത്രെഡ് ഓവർലോക്കാണ്.
ത്രീ ത്രെഡ് ഓവർലോക്ക് ആണെങ്കിൽ രണ്ട് ലൂപ്പറും ഒരു സൂചിയും എന്നാണ് അതിൻ്റെ ഒരു, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കണക്കെന്ന് തന്നെ ഇരിക്കട്ടെ. അതിൽ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പർ ലൂപ്പർ ലോവർ ലൂപ്പർ എന്ന് പറയും. ഇപ്പോൾ ആ നൂല് കോർത്തുകൊണ്ടിരിക്കുന്നതാണ് അപ്പർ ലൂപ്പർ. നമ്മൾ ഫസ്റ്റ് നൂല് കോർത്തതാണ് ലോവർ ലൂപ്പർ. അപ്പോൾ നിങ്ങൾ ഓരോ ഓരോരുത്തർക്കും ഇത് അറിയണം. കാരണം അല്ലെങ്കിൽ നിങ്ങളിത് പഠിക്കണം. ഇത് പഠിക്കുമ്പോഴാണ് നിങ്ങളതിൻ്റെ ഒരു കറക്റ്റ് ഒരു ലെവലിലേക്ക് എത്തുന്നത്, ഒരു പവർ മെഷീൻ്റെ ഒരു ഓപ്പറേറ്ററായിട്ട് മാറുന്നത്. പലർക്കും നൂലിടാൻ അറിയും, ഏതാണ് അപ്പർ ലൂപ്പർ ലോവർ ലൂപ്പർ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ ഇപ്പം നമ്മൾ അതായത് സെക്കൻഡ് ടൈം നൂലിട്ടത് അപ്പർ ലൂപ്പറും ഫസ്റ്റ് ടൈം നൂലിട്ടത് ലോവർ ലൂപ്പറും ഇപ്പോൾ നൂലിട്ട് കൊണ്ടിരിക്കുന്നത് നീഡിലേക്കുമാണ്. അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കുക. കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. ഏത് പോർഷനാണെന്നുള്ളത് എന്താ മിസ്റ്റേക്ക് എന്നുള്ളത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും. എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. നമ്മൾ കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുക്കാം. അതിൻ്റെ ആ ഒരു രണ്ട് പ്ലേറ്റ് കണ്ടോ, ആ പ്ലേറ്റിൻ്റെ ഉള്ളിലൂടെ വരണം. അപ്പോൾ എപ്പോഴും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മെഷീൻ്റെ അടുത്തിരുന്ന് കണ്ടാൽ കുറച്ചും കൂടെ ബെസ്റ്റായിരിക്കും. ഇപ്പം നീഡിൽ സ്ക്രീനിൽ നേരെ കാണുന്നില്ല, ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. നീഡിലിൽ ഗ്രോ ഉണ്ട്, അതായത് ഒരു ഭാഗം ഇങ്ങനെ ചെത്തിയെടുത്ത പോലെ ആ ഭാഗം ഇതിലേക്ക് പുറകിലോട്ടാണ് ഇടുന്നത്. ഇതിലുപയോഗിക്കുന്ന സൂചി ഡി സി ക്രോസ് വൺ അല്ലെങ്കിൽ D C cross twenty seven, D C cross ഇരുപത്തിയേഴ് എന്നുള്ള മോഡൽ നമ്പറാണ് ഈ പറയുന്നത്. സൈസ് നമുക്ക് ഒൻപത് മുതൽ മേലോട്ട് ഒൻപത്, പതിനൊന്ന്, പതിനാല്, പതിനാറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സൈസ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന തുണികളെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ത്രീ ത്രെഡിൻ്റെ threading അവിടെ കഴിഞ്ഞു, നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റിച്ച് ചെയ്ത് നോക്കുകയാണ്. ആ ത്രീ ത്രെഡ് സ്റ്റിച്ച് എന്താണ്, ഫൈവ് ത്രെഡ് സ്റ്റിച്ച് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ആദ്യം ത്രീ ത്രെഡ് സ്റ്റിച്ച് കാണണം. ഇപ്പോൾ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇപ്പോൾ ത്രീ ത്രെഡ് സ്റ്റിച്ചാണ് ഈ വരുന്നത്. ഇതാണ് ത്രീ ത്രെഡ് സ്റ്റിച്ച്. അതിൽ ആ വന്നിരിക്കുന്നതിൻ്റെ ആ ഫിനിഷിങ് കണ്ടോ? ഈ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ അതിൽ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്തില്ല, കാരണം അതിൽ നമ്മൾ ആ കറക്റ്റ് ടെൻഷനാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളെപ്പോഴും ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മൾട്ടി കളർ യൂസ് ചെയ്യാം. ഈ കാണിക്കുന്നത് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന സ്റ്റിച്ചിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ്മെൻറ്റാണ്. അതായത് അവിടെ ഒരു ബ്ലാക്ക് കളർ ബട്ടണിൽ പ്രസ് ചെയ്തു. പ്രസ് ചെയ്യുമ്പോൾ പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹാൻഡ് വീൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഒരു പൊസിഷനിലെത്തുമ്പോൾ ഒരു ഒരു സൗണ്ട് കേൾക്കും. ആ സമയത്ത് നമ്മൾ പ്രസ് ചെയ്ത ബട്ടൺ ഉള്ളിലോട്ടും പോകും.
അന്നേരം നമ്മൾ ഹാൻഡ് വീൽ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റിച്ച് കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. കാരണം നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ചും രണ്ടാമത് ചെയ്ത സ്റ്റിച്ചും തമ്മിലുള്ള വ്യത്യാസം, അതാണ് സ്റ്റിച്ച് ലെങ്ത്. പിന്നെ ലൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടെൻഷൻ സെറ്റ് അല്ലെങ്കിൽ നമ്മുടെ മെഷീനിലെ ടെൻഷൻ സെറ്റിൻ്റെ സഹായത്തോടു കൂടി ആ ലൂസ് നമുക്ക് ടൈറ്റ് ചെയ്യാം. ഇപ്പോൾ കാണിക്കുന്ന ആ പോർഷൻ എന്ന് വെച്ചാൽ ഡിഫറൻഷ്യൽ ഫീഡാണ്. അപ്പോൾ തൽക്കാലം നിങ്ങളത് ആലോചിക്കണ്ട, കാരണം അത് ഇച്ചിരി വ്യത്യാസമുള്ള കേസാണ്. അപ്പോൾ പീസ് ചുരുങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമ്മൾ നിറ്റ്സ് വെയറും ഹെവി ഡ്യൂട്ടിയൊക്കെ അടിക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു പോർഷനാണ്. ആ പോർഷൻ നമുക്ക് തൽക്കാലം ഇപ്പോൾ വേണ്ട. ബട്ട് നിങ്ങൾക്ക് അങ്ങനെ വലിയ മെറ്റീരിയൽസ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചുളിവോ മറ്റു കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. നീഡിൽ ത്രെഡ് ചെയ്യണമെങ്കിൽ എപ്പോഴും പ്രഷർ ഫൂട്ട് മാറ്റണം. പ്രഷർ ഫൂട്ട് മാറ്റണമെങ്കിൽ നമ്മൾ ആ മുകളിലെ ലിവർ അമർത്തണം. അതുകൂടാതെ തന്നെ മെഷീൻ്റെ കൂടെ തന്നെ ഒരു അലങ്കി വരാറുണ്ട്. ആ അലങ്കി ഉപയോഗിച്ചാണ് നമുക്ക് നീഡിൽ അഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഇതുവരെ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തത് ത്രീ ത്രെഡാണ്. ഇപ്പോൾ ഫൈവ് ത്രെഡിന് വേണ്ടിയുള്ള ഔട്ടർ നീഡിൽ ഇട്ടിട്ട് ആ നീഡിലേക്കുള്ള ത്രെഡിങ്ങാണ് ഈ ചെയ്യുന്നത്. അതും ടെൻഷൻ സെറ്റ് വരെ എല്ലാ ത്രെഡിങ്ങും ഒരുപോലെയാണ് കേട്ടോ. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ടെൻഷൻ സെറ്റിൽ ഇടുന്നത് വരെ ടെൻഷൻ സെറ്റിൽ ഇടുന്ന ഇതുവരെ നമുക്ക് എല്ലാ പോർഷനും ഒരേപോലെ എല്ലാ ലൂപ്പറിലേക്കും. പിന്നെ വേണമെങ്കിൽ ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. ടെൻഷൻ സെറ്റിലുള്ള സ്പ്രിങ്ങും നീഡിലുള്ള സ്പ്രിങ്ങും വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ടെൻഷൻ സെറ്റും നീഡിലെ സോറി നീഡിൽ ഉപയോഗിക്കുന്ന ത്രെഡും അതുപോലെ തന്നെ ടെൻഷൻ ലൂപ്പറിൽ ഉപയോഗിക്കുന്ന ത്രെഡും തമ്മിൽ അതിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ആ രണ്ട് ടെൻഷനും രണ്ട് രീതിയിലാണ്, രണ്ടും ഒരേ ടൈറ്റല്ല, സെപ്പറേറ്റ് ആണ്. ഇപ്പം നമ്മൾ ത്രെഡ് ചെയ്യുന്നത് ഫൈവ് ത്രെഡിൻ്റെ നീഡിലിന് വേണ്ടിയാണ്. ഇനി ഇതിനുള്ളൊരു ലൂപ്പർ കൂടെ ഉണ്ട്. അതായത് ഫൈവ് ത്രെഡ് മിഷൻ എന്ന് വെച്ചാൽ മൂന്ന് ലൂപ്പറും രണ്ട് സൂചിയും എന്നാണ് മെഷർ. അതായത് നമ്മൾ അഞ്ച് നൂലിട്ടടിക്കുകയാണെങ്കിൽ രണ്ട് സൂചിയും മൂന്ന് ലൂപ്പറും വരും. നേരത്തെ നമ്മൾ രണ്ട് ലൂപ്പറിലാണ് ത്രെഡ് ചെയ്തത്. ഇനി നമുക്ക് ഒരു ലൂപ്പറിലൂടെ ത്രെഡ് ചെയ്യാനുണ്ട്. ആ ലൂപ്പറിലേക്കുള്ള ത്രെഡിങ്ങിൻ്റെ വഴിയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അത് നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കുക. മെഷീൻ്റെ കൂടെ തന്നെ, അതായത് ഫൈവ് ത്രെഡ് മെഷീൻ്റെ കൂടെ തന്നെ ഇപ്പം ഞാൻ കാണിക്കുന്നൊരു ത്രെഡ് ഗൈഡ് നിങ്ങൾക്ക് വരും. ഇതുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും നമുക്ക് ത്രെഡ് ചെയ്യാൻ. ഇതില്ലാതെയും നമ്മുടെ സ്വയം ഐഡിയാസൊക്കെ ഉപയോഗിച്ച് ത്രെഡ് എടുക്കാം കേട്ടോ. ഇപ്പുറത്തൂടെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണത്. അതല്ലാതെ നമുക്കൊരു സൂചിയൊക്കെ കെട്ടി അപ്പുറത്തൂടെ വലിച്ചെടുക്കാം, അല്ലെങ്കിൽ നൂല് തന്നെ നമുക്ക് ഇത്തിരി കനമുള്ളതൊക്കെ ഇട്ടെടുക്കാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഐഡിയ ആണ്. ഇപ്പോൾ നമ്മൾ ത്രെഡ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു പോർഷനാണ് അവിടെ കറക്റ്റായിട്ട് ത്രെഡ് ചെയ്യണം. അതിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ത്രെഡ് ഗൈഡിൻ്റെ അതേ പോർഷൻ റൈറ്റ് സൈഡിലുണ്ട്. അവിടെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടോ അതിലൂടെ മുകളിലോട്ടെടുത്തിട്ട് വേണം ഈ പുറകിലോട്ടുള്ള ഈ സ്ക്രീനിൽ കാണുന്ന കറക്റ്റ് ഹോളിലിടാൻ. അതിന് മുമ്പ് അപ്പുറത്തൊരു ഹോളുണ്ട്, ആ ഹോളിലിട്ടിട്ട് വേണം ആ സെൻറ്ററിൽ കാണുന്ന ഒരു പ്ലേറ്റിൻ്റെ അടിയിലൂടെ എടുത്തിട്ടാണ് ഈ ഹോളിലിടുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ചെയിൻ ലൂപ്പർ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഇപ്പം നമ്മൾ ത്രെഡ് കോർക്കുന്നതിൻ്റെ കണ്ടോ, അതിൻ്റെ ബാക്കിലൂടെ എടുത്ത് മുന്നിലൂടെയാണ് കോർക്കുന്നത്. ചെയിൻ ലൂപ്പർ ലോവർ ലൂപ്പർ ആയതാണ് എല്ലാത്തിൻ്റെയും ബാക്കിലൂടെ എടുത്ത് മുന്നിലൂടെ തന്നെ കോർക്കുക. പക്ഷേ നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് കണ്ടാലാണ് ഇതിൻ്റെ ഈ ലോവർ ലൂപ്പറുകളുടെ ത്രെഡിങ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒറ്റ വടിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ക്ലിയർ ആവണമെന്നില്ല. അപ്പോൾ മാക്സിമം ശ്രദ്ധിച്ച് വീഡിയോ കാണുക. സംതിങ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. പുറകിലൂടെ എടുത്ത് മുന്നിലൂടെ കോർക്കുന്നതായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫൈവ് ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അടിക്കുന്നതാണ്. കണ്ടോ, ഫസ്റ്റ് വന്ന അതേ രീതിയിലൊരു സ്റ്റിച്ചും സെപ്പറേറ്റ് ഒരു ചെയിൻ സ്റ്റിച്ചും നിങ്ങൾക്ക് കിട്ടി. അതാണ് ഫൈവ് ത്രെഡിൻ്റെ പ്രത്യേകത. അപ്പോൾ മാക്സിമം ത്രെഡിങ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അതിൽ നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ. അതിൽ സെപ്പറേറ്റ് കാണിക്കുന്നത്, അതായത് ആ ഒരു വയലറ്റ് കളർ പോലെ കാണിക്കുന്നത് ചെയിൻ സ്റ്റിച്ചും റെഡ് യെല്ലോ ഗ്രീൻ ഉപയോഗിച്ച് ഫോം ചെയ്തിരിക്കുന്നത് ത്രീ ത്രെഡ് ഓവർലോക്ക് സ്റ്റിച്ചുമാണ്. നമ്മളുടെ ഫൈവ് ത്രെഡ് ഓവർലോക്ക് മെഷീൻ ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ, അതിൽ ഫോർ ത്രെഡ് നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതായത് ഫൈവ് ത്രെഡ് മെഷീനിൽ ഫൈവ് ത്രെഡോ അല്ലെങ്കിൽ ത്രീ ത്രെഡോ, ഫോർ ത്രെഡ് മെഷീനിൽ ഫോർ ത്രെഡോ അല്ലെങ്കിൽ ത്രീ ത്രെഡോ.
ആ ഒരു രീതിയിലാണ് എല്ലാ ബ്രാൻഡുകളും മെഷീൻ ഇറക്കിയിട്ടുള്ളത്. അതായത് ഒന്നുകൂടെ പറയാം, ഫൈവ് ത്രെഡ് മെഷീൻ വാങ്ങിച്ചാൽ ഫൈവും ഫോറും ത്രീയും അടിക്കാമെന്ന് വിചാരിക്കരുത്. ഫൈവ് ത്രെഡ് മെഷീനിൽ ഫൈവും ത്രീയും മാത്രമേ അടിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഫോർ ത്രെഡ് മെഷീനിൽ ത്രീയും ഫോറും മാത്രമേ അടിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്ക് ഫൈവ് അടിക്കണമെങ്കിൽ നിങ്ങൾ ഫൈവ് ത്രെഡ് തന്നെ വാങ്ങിക്കണം, ഫോർ ത്രെഡ് വാങ്ങിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഫോർ ത്രെഡ് അടിക്കണമെങ്കിൽ ഫോർ ത്രെഡ് തന്നെ വാങ്ങിക്കണം. ഞാൻ ഫൈവ് ത്രെഡ് മെഷീനല്ലേ വാങ്ങിച്ചത്, എനിക്കതിൽ ഫോർ ത്രെഡ് അടിക്കാലോ എന്നുള്ളൊരു ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്കത് തെറ്റാണ്. ഞാൻ കാണിക്കുന്നത് ജാക്കിൻ്റെ വീഡിയോ ആണെങ്കിൽ തന്നെ മറ്റെല്ലാ ബ്രാൻഡുകളും അങ്ങനെ തന്നെയാണ് മെഷീൻ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. അപ്പോൾ പരമാവധി വീഡിയോ പൂർണ്ണമായി കാണുന്നവർ വളരെ കുറവാണ്. കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നമ്മൾ എല്ലാ മെഷീൻസിൻ്റെയും ഡീറ്റെയിൽസ് തരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ സമയത്തിൻ്റെ പരിമിതികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡിമാൻഡ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസും ലൈക്കൊക്കെയാണ് നമ്മൾക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും വളരെ നന്ദി. Thank you.